Hello everyone, അസ്സലാമു അലൈക്കും. Welcome back to Nifaz vlog. So guys, ഇന്നൊരു ഡേ ഇൻ my ലൈഫാണ്. അപ്പോൾ ഇന്ന് എനിക്കും അവനും കോളേജിൽ പോകണ്ടായിരുന്നു. ഞാൻ ഓർത്തെന്ന ഒരു ഡേ ഇൻ my life എടുക്കാമെന്ന്. സത്യം പറഞ്ഞാൽ രാവിലെ എണീക്കണം, രാവിലെ വീഡിയോ ഷൂട്ട് ചെയ്യണം എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ അതൊന്നും നടന്നില്ല ഗൈസ്. മഴയായിട്ട് നല്ലോണം കിടന്നുറങ്ങി. കാരണം കോളേജിലൊക്കെ രാവിലെ എണീറ്റ് നമ്മളിങ്ങനെ പൊക്കോണ്ടിരുന്നതുകൊണ്ട് നല്ല ക്ഷീണവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോഴും ഈ രാത്രി വന്ന് മഴയാണെങ്കിലും അന്നേരം ഒന്നും കിടന്നുറങ്ങിയാൽ നമുക്ക് സുഖം കിട്ടത്തില്ല. കാരണം രാവിലെ എണീറ്റ് പിന്നെയും പോകണമല്ലോ. അപ്പോൾ ഇന്ന് അങ്ങ് നല്ലോണം കിടന്നുറങ്ങി. അപ്പോൾ ഇനി നമുക്ക് റേഷൻ കടയിലൊക്കെ പോകാനുണ്ട്. അപ്പോൾ രാവിലെ അമ്മച്ചിമാണെങ്കിൽ രാവിലെ വഴക്ക് പറഞ്ഞൊക്കെയാണ് ഞാൻ ചാടി എണീറ്റത്. രാവിലെ തന്നെ ഗൈസ് ഞാൻ ബ്രഷും എടുത്തോണ്ടൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇനിയും വേണം പോയി പല്ലൊക്കെ തേക്കാനായിട്ട്. നിങ്ങൾക്ക് മഴയുടെ ശബ്ദം കേൾക്കാൻ പറ്റുന്നുണ്ടോ ഗൈസ്? അപ്പോൾ ഞാൻ പോയി പല്ല് തേച്ചിട്ട് വരാം, ബാക്കി കാര്യങ്ങൾ പിന്നെ കാണിക്കാം.
അങ്ങനെ ഗായ്സ് ദേ ഞാൻ പല്ല് തേക്കാൻ തുടങ്ങിയിട്ടുണ്ട്. സാധാരണ ഞാൻ വെളിയിൽ പോയൊക്കെയാണ് പല്ല് തേക്കാറ്. ഇതിപ്പോൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ വീടിനകത്ത് നിന്നിങ്ങനെ പല്ല് തേക്കുന്നത്. അതിനെ അമ്മച്ചിമാരുടെ വായിൽ നിന്ന് ഞാൻ കേട്ടോണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഇത് വെറും നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ അകത്ത് നിന്നിങ്ങനെ പല്ല് തേച്ചുകൊണ്ടിരിക്കുന്നത് ഗൈസ്. Don't mind it.
അപ്പോൾ ദേ രാവിലെ തന്നെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ചപ്പാത്തിയാണ്. ചപ്പാത്തിയും ബീഫ് കറിയായിരുന്നു. അപ്പോൾ ദേ ആ ഒരു ചപ്പാത്തിയുടെ അരികെ ഞാനിന്ന് മുറിച്ച് ടേസ്റ്റ് ചെയ്തതാണ് ഗൈസ്. വിശപ്പ് സഹിക്കുന്നില്ല. അപ്പോൾ ഞാനിത് പോയൊന്ന് കഴിച്ചിട്ട് വരാം.
സോ ഗൈസ്, ഞാനങ്ങനെ അടുക്കളയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ദേ ഈ ഇരിക്കുന്ന പാത്രങ്ങളെല്ലാം എനിക്ക് കഴുകാനുള്ളതാണ്. ഇനി ഇത് മാത്രമല്ല, ചട്ടിപ്പാത്രങ്ങളെല്ലാം നമ്മുടെ അടുപ്പിൻ്റെ അവിടെ ഇരിപ്പുണ്ട്, അതൊന്നും ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്തായിരുന്നു ആ അമ്മച്ചിമായെ കാണിച്ചില്ല കാണിച്ചില്ല എന്ന്. ഗായ്സ്, ഇപ്പോഴാണ് എനിക്ക് ഫ്രെയിമിലൊന്ന് ആളിനെ കിട്ടിയത്. നമുക്ക് ആളുടെ അടുക്കലൊക്കെ ഒന്ന് പോവാം ഗൈസ്. വലിയ പുള്ളിയാ, അങ്ങനൊന്നും മുഖം കാണിക്കത്തില്ല. നോക്ക്, ഒന്ന് നോക്കൂ. അത്രയൊക്കെ ഉള്ളു ഗൈസ്, അത്രയൊക്കെ നമുക്ക് കിട്ടത്തുള്ളൂ. ആളെ ഭയങ്കര ജോലിയിലാണ്. അത്രയൊക്കെ നമുക്ക് കിട്ടത്തുള്ളൂ ഗൈസ്. അത്രയും തന്നെ കാണിച്ച വലിയ കാര്യം. പുള്ളിക്കാരത്തി അങ്ങനെ വീഡിയോയിലൊന്നും വരാറില്ല. അപ്പോൾ ഇതുകൊണ്ട് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യുക. അപ്പൊ ഗൈസ്, ഇത് മീനൊക്കെ വെട്ടിയിട്ടൊക്കെ ഇങ്ങനെ ആള് നിൽക്കുകയാണ്. ഓ എനിക്ക് വയ്യ. അപ്പൊ ഗൈസ്, ഞാൻ പോയി പാത്രമൊക്കെ കഴുകിയിട്ട് വരാം. അങ്ങനെ ഗൈസ്, നമ്മളിതേ പാത്രമൊക്കെ കഴുകി കഴിഞ്ഞു. അങ്ങനെ ആ ജോലി കഥം. സോ ഗൈസ്, നമ്മൾ ഇനി റേഷൻ കടയിൽ പോവാണ്. പോവാനേ പോവാനേ.
അങ്ങനെ ഗായ്സ് ദേ നമ്മൾ റേഷൻ കടയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ വണ്ടിയിൽ പോകണമെങ്കിൽ നമ്മൾ പെട്ടെന്ന് എത്തും. പക്ഷെ നടന്നു പോകാനായി മാത്രമേ ഇച്ചിരി ഡിസ്റ്റൻസ് ഉള്ളൂ. അപ്പോൾ വണ്ടിയിലാണ് ഞങ്ങൾ ഷൂ എന്ന് പറഞ്ഞ് പെട്ടെന്ന് ഞങ്ങൾ എത്തി ഗൈസ്. അപ്പോൾ മഴ ആയതുകൊണ്ടാണ് നമ്മൾ നേരത്തെ ഇറങ്ങിയത്. കാരണം മഴ പെയ് നമ്മൾ തിരിച്ചു വരുമ്പോൾ മഴ പെയ്താൽ സീനാവത്തില്ലേ. ഓക്കെ, അങ്ങനെ നമ്മൾ എത്തി. അപ്പോൾ ഇവിടെ രണ്ടാം മഴയൊക്കെയാണ്. അപ്പോൾ ഞാൻ വെളിയിലൊക്കെ ഇങ്ങനെ വണ്ടിയൊക്കെ പോകുന്നതൊക്കെ നോക്കി ഇങ്ങനെ നിൽക്കായിരുന്നു.
അങ്ങനെ നമ്മൾ സാധനങ്ങളെല്ലാം വാങ്ങിച്ച് നമ്മളിതേ തിരിച്ചു വരികയാണ്.
അപ്പോൾ ദേ ഗായ്സ്, എനിക്ക് അടുത്ത ടാസ്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ തുണിയെല്ലാം എനിക്ക് മടക്കി വെക്കണം ഗായ്സ്. അപ്പോൾ ഇത് ഇത്രയും ഒരു സെറ്റ് തുണി ഇന്നലെ ഞാൻ കുറച്ച് മടക്കി വെച്ചു. ഇനിയാണെങ്കിൽ എനിക്ക് ഒരു കൂന തുണി ഞാൻ നനച്ച് വെച്ചിട്ടുണ്ട്. അതിനി മഴയായതുകൊണ്ട് നമുക്ക് വിരിക്കാനുള്ള സ്കോപ്പുകളൊന്നുമില്ല. അപ്പോൾ ഞാൻ ഈ ഒരു ടാസ്ക് തീർത്തിട്ട് വരട്ടെ. ഇനി ഇത് കഴിയുമ്പോൾ എനിക്കിനി അടുത്ത പണി ഉടനെ കിട്ടുന്നതായിരിക്കും.
അങ്ങനെ ഗായ്സ് ദേ നമുക്ക് പെട്ടെന്ന് ജംഗ്ഷൻ വരെ പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ പെട്ടെന്ന് പോയി പെട്ടെന്ന് വന്നു. അതൊന്നും എനിക്കങ്ങനെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. തിരിച്ച് വരുന്നതിൻ്റെ മാത്രം ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഹേ ഗായ്സ്, അങ്ങനെ നമ്മൾ കുളിച്ചിട്ടൊക്കെ ഉണ്ട് ഗായ്സ്. കുളിച്ചിട്ടൊക്കെ വന്നിങ്ങനെ ഇരിക്കുകയാണ്. ഇനി നമുക്ക് ഫുഡ് അടിക്കണം. ഫുഡ് മുഖ്യം ബിഗിലേ. ഇനിയും നമുക്ക് ഈ ഫുഡ് കഴിക്കാം. അത് കഴിഞ്ഞിട്ട് കിടന്നുറങ്ങണം. പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. പിന്നെ കോളേജിലത്തേക്ക് കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഇനിയും ചെയ്യണം. നമുക്ക് ഫുഡ് അടിക്കാം.
അപ്പോൾ നമ്മൾ ചോറെടുത്തിട്ടുണ്ട്. ചോറിന് മീൻകറിയുണ്ട്, മീൻ വറുത്തത്, അച്ചാറ്, പിന്നെ കോവയ്ക്ക മെഴുക്കുരട്ടിയുണ്ട്, പിന്നെ ഒഴിച്ചു കൂട്ടാനാണെങ്കിൽ നമ്മുടെ പച്ചമോരുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ചോറിന് കറി.
ദേ ഞാൻ നല്ലൊരു ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റ് വന്ന് നോക്കിയപ്പോൾ അമ്മച്ചത്ത ദേ വെളിയിൽ ഇരുന്ന് ഇങ്ങനെ കുടയൊക്കെ നന്നാക്കാൻ. ഇതാണ് ഗൈസ് എൻ്റെ അമ്മച്ചത്ത. ക്ലിയർ ആയിട്ട് കണ്ടില്ലെന്നറിയാം, നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ കാണുന്നത് കാണിക്കുന്നതായിരിക്കും. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ പിന്നെ ചായയൊക്കെ ഇട്ടു.
സോ നൈറ്റ് ടൈം ആയപ്പോഴത്തേക്കും ഗൈസ് നല്ല മഴ പെയ്യുന്നുണ്ട്. അതിൻ്റെ കൂടെ ആണെങ്കിൽ അവന് രാത്രിയിൽ ചോറൊന്നും വേണ്ട, അവന് ദോശ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ദോശ ഉണ്ടാക്കാനായിട്ട് ദേ ഇപ്പം കിച്ചണിൽ വന്നു. അപ്പോൾ നമുക്കിനി ദോശ ചുടാം ഗൈസ്.
അങ്ങനെ ഗായ്സ് ദേ ഒന്ന് രണ്ട് ദോശ ചുട്ട് കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ദേ ഗായ്സ് ഞാൻ ദോശ ചുടാണ്. ഇവിടെ ആണെങ്കിൽ ഞാൻ ചില സമയത്ത് നല്ലോണം അങ്ങ് പരത്താറുണ്ട് കേട്ടോ. അങ്ങനെ പരത്തി കഴിയുമ്പോഴത്തേക്കും അമ്മച്ചിത്താക്കും അമ്മച്ചിമാക്കും ഒന്നും അങ്ങനെ ഇഷ്ടപ്പെടത്തില്ല. അപ്പോൾ പറയും ഇതെന്ത് ഇത് തീരെ കട്ടിയൊന്നും ഇല്ലല്ലോ എന്ന് പറയും. പക്ഷേ എനിക്കങ്ങനെ തിന്ന ഇഷ്ടമാണ്. അങ്ങനെ എന്നെപ്പോലെ തിന്ന് ഇഷ്ടമുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഗായ്സ് ദേ അവന് മൂന്ന് ദോശ മതിയെന്ന് പറഞ്ഞുകൊണ്ട് മൂന്ന് ദോശ ചുട്ടിട്ട് ഞാൻ പറഞ്ഞു എടാ ദേ വന്ന് കഴിക്കാൻ പറയുന്നു. ഗായ്സ് ദേ ഇന്നത്തെ എൻ്റെ വർക്ക് എല്ലാം കംപ്ലീറ്റ് ആയിട്ട്, വർക്ക് എന്ന് പറഞ്ഞാൽ ജോലികളെല്ലാം കംപ്ലീറ്റ് ആയിട്ട് ഞാനാണെങ്കിൽ ഇങ്ങനെ ടി വി കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അന്നേരമാണ് എനിക്കൊരു ഉൾവിളി ഉണ്ടായത്. നാളെയാണെങ്കിൽ റെക്കോർഡ് കംപ്ലീറ്റ് ചെയ്യാനുണ്ട്, അതുപോലെ തന്നെ കുറച്ച് എഴുതാനും പിന്നെ പഠിക്കാനൊക്കെ ഉണ്ട്. അങ്ങനെ ആ ഒരു ത്വരയിൽ ഞാൻ നേരെ വന്ന് ഞാൻ നോക്കുകയാണ് എന്തൊക്കെയാണ് കംപ്ലീറ്റ് ചെയ്യാനുള്ളത്, എന്തെങ്കിലും ഞാൻ അഥവാ കംപ്ലീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടോ എന്ന് ഒന്നും ഓർമ്മയില്ല. അങ്ങനെ ഗൈസ് ഞാനതൊക്കെ ചെയ്തിട്ട് വരാം.
അപ്പോൾ ഗായ്സ് ഞാനാണെങ്കിൽ പഠിത്തമൊക്കെ കഴിഞ്ഞു. നാളെ സെമിനാറൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ പ്രിപ്പറേഷൻ കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഒന്നും ഫുഡൊന്നും കഴിച്ചില്ല. കാരണം പഠിത്തമൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ വയറൊക്കെ നിറഞ്ഞു. കാരണം കുറച്ച് മുന്നേ ഞാനാണെങ്കിൽ ഇച്ചിരി മിക്സർ കഴിച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെ വെള്ളമൊക്കെ കുടിച്ചപ്പോഴത്തേക്കും എന്താ വിശപ്പൊക്കെ കഴിഞ്ഞു. ഇനിയാണെങ്കിൽ പോയി കിടന്ന് ഉറങ്ങണം. നാളെ രാവിലെ എണീറ്റ് പോകേണ്ടതാണ്. Again back to normal routine. രാവിലെ പോവുക, കോളേജിൽ പോവുക, വരിക, ആ ഒരിതാണ്. അപ്പോൾ ഞാൻ ഇനി എന്നാൽ പോയി കിടന്ന് ഉറങ്ങട്ടെ ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നൊക്കെ എന്തായാലും കമൻസിലൂടെ എന്നെ അറിയിക്കേണ്ടതാണ്. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. ടാറ്റാ.